ഹലോ, അസ്സലാമു അലൈക്കും. അസ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വന്നിട്ടുള്ള നല്ലൊരു വീഡിയോ കൊണ്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നും പറയണ പോലെയൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ദാ ഫസ്റ്റ് വന്നിട്ടുള്ള നല്ല അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇത് പാത്രം എന്ന് പറയാൻ പറ്റില്ല, ഇത് മുടഞ്ഞ് ഉണ്ടാക്കി തന്നൊരു പാത്രമാണ്. ഞാനിവിടെ സൗദിയാളെ പിന്നെ ഫെസ്റ്റിവലിന് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അവരിതിൽ ഈത്തപ്പഴം, സ്നാക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് കേട്ടോ ഇവരിത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അത് നല്ല ക്യൂട്ടായപ്പോൾ കണ്ടപ്പോൾ മേടിച്ചതാണ്. പിന്നെ ഞാൻ അതിലൊരു ദിവസം പത്തിരിയും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. പക്ഷേ കേട് വരാതെ നിൽക്കുന്നുണ്ട്. പിന്നെ സ്നാക്സ് പൊരിച്ചിട്ടോ അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിൽ എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് പറ്റും. നല്ല ഉറപ്പുണ്ട് കേട്ടോ സാധനം. അപ്പോൾ അതാ ഞാനിതിലേക്ക് ഇപ്പോൾ കാണിക്കുന്നത് പത്തിരിയാണ് കേട്ടോ. ആദ്യം ഞാനിവിടെ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കും. പിന്നെ അതിൻ്റെ മീതേക്ക് പത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യാറ്. ഇനിയില്ല പത്തിരി പ്ലേറ്റിലാക്കി വെക്കുകയോ അല്ലെങ്കിൽ ഇതേമാതിരിക്ക് പേപ്പറിലാക്കി വെക്കുകയോ എന്തും ചെയ്യാം. അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ പൊതിഞ്ഞതാ ഇതുപോലെ വെച്ചാലും മതി. അല്ലെങ്കിൽ നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്തങ്ങാണ്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയാണ്. അപ്പോൾ ചൂട് കൊടുക്കാനൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവി ഇതാ അതിൻ്റെ മുകളിലോട്ട് കൂടി ഇങ്ങനെ പോകും കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല റേറ്റും ഉണ്ട് കേട്ടോ. ആമസോണിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ. പക്ഷെ അവിടെ റേറ്റ് കുറവായിരുന്നു. പിന്നെ അത് അടുത്തത് വന്നിട്ട് ഇത് സ്പൈസസ് റാക്കാണ് കേട്ടോ. സ്പൈസസ് ഒക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഞാൻ വേറൊരു പാത്രത്തിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നി നാട്ടിൽ കൊണ്ടുപോകാമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ എടുത്തേച്ച് ഇവിടേക്ക് വേറെ വാങ്ങി കേട്ടോ. നാട്ടിലേക്ക് വീടിൻ്റെ കുടിയിരിക്കുമ്പോൾ ഒക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ, അപ്പോൾ നാട്ടിലേക്ക് എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ അതാ ഇത് അഞ്ച് റിയാലേ ഉള്ളൂ. അഞ്ച് റിയാൽക്കാർ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. എല്ലാ സ്പൈസസും ഇട്ടൊക്കെയല്ലോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. നല്ല ഉപകാരമാണ്. എല്ലാ സാധനങ്ങളും നമുക്ക് ഒറ്റയടിക്ക് തന്നെ കിട്ടും. ഇനി ഇതൊക്കെ മുളക് പൊടിയോ അങ്ങനത്തെ ഐറ്റംസ് വേണമെങ്കിൽ അതും ഇട്ടേക്കാം. ഞാൻ അപ്പോൾ അതല്ല കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. ഞാൻ സ്പൈസസ് മൊത്തം ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആമസോൺ പറഞ്ഞാൽ അഞ്ച് റിയാൽ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ ദമാമിലുള്ളവർക്കൊക്കെ അത് അറിയുക്കാരം. അപ്പോൾ അതാ ഇത് ഇതേമാതിരിക്ക് നാല് സൈഡിലും ഇതുപോലെ നല്ല ഉറപ്പുള്ള ക്ലിപ്പുകളാണ് കേട്ടോ. അങ്ങനെ ലോക്കലൊന്നല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ അഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ഉപയോഗിക്കണവർക്കൊക്കെ അറിയാം, അഞ്ച് എന്ന് എഴുതിയ പ്ലാസ്റ്റിക്കാണ് ഏറ്റവും നല്ല പ്ലാസ്റ്റിക്, അറിയുന്നുണ്ടാവും. പിന്നെ ദാ വന്നിട്ടുള്ളതൊരു റൈസൊക്കെ ഇട്ടേക്കാൻ പറ്റുന്നത് ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ റൈസ് പാത്രം എൻ്റെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും കരുതും ഒന്ന് മേടിക്കണം മേടിക്കണം എന്നുള്ളത്. ഇത് വന്നിട്ടുള്ളത് മേടിച്ചിട്ടുള്ളത് ഞാൻ ലയാനിൽ നിന്നാണ് കേട്ടോ. പല സാധനവും പല ഷോപ്പിൽ നിന്നായിട്ടാട്ടോ മേടിക്കൽ. ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ അരി എന്ത് ചെയ്യാണ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഏഴ് കിലോത്തോളം ഇതിലെന്ത് ചെയ്യും പോവും. നമുക്ക് എടുക്കാനും ഇതാക്കാനൊക്കെ നല്ല ഈസിയാണ്. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഈ പാത്രം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ വിചാരിച്ചിട്ടുണ്ടെന്ന് മേടിക്കണം മേടിക്കണം എന്നുള്ളത്. നമ്മളെ നാട്ടിൽ നിന്ന് ഇടുന്ന നായിയാണ്. അപ്പോൾ ഈ നാഴിയിലാണ് കേട്ടോ ഞാൻ ചോറ് അളക്കാറ്. അപ്പോൾ അത് കറക്റ്റാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതാ ഇത് ഞാൻ നമ്മളെ എല്ലാ സാധനം കടലയും കാര്യങ്ങളൊക്കെ വെക്കണ ആ സ്ഥലത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് മേക്കറാട്ടത്. ഇത് നമ്മൾ ബുർത്തിക്കാൽ, അതായത് മുസമ്പി, അതേമാതിരി തന്നെ നമ്മൾ ലെമണ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ നീരെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എനിക്ക് ഉപകാരമുള്ളത് ഇതാണ്. കാരണം ഒന്നാമത് ഷുഗർ കട്ടാണ്. അപ്പം ഞാൻ എന്നും ഒരു എട്ട് പത്ത് ആ എന്ത് ചെയ്യും മുസമ്പി ജ്യൂസ് അടിച്ചിട്ട് ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. പഞ്ചസാര കാര്യങ്ങളൊന്നും ഇടാറില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കൽ ലെമണ്, അതേമാതിരി തന്നെ പിന്നെ നമ്മളെ മുസമ്പിയൊക്കെ പിഴിഞ്ഞെടുക്കാനൊക്കെ ആയിട്ടാട്ടോ. നല്ല ഉപകാരമാണ്. എന്താണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഈ സോഡിയം കുറവാവുക അങ്ങനത്തെ ഒക്കെ അസുഖമുള്ള ആൾക്കാരാണ് അധികം ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഫ്രൂട്ട്സ് തിന്നാൽ മടിയുള്ളവർക്കും ഇതുപോലെ കുത്തിയെടുത്തങ്ങാണ്ട് ജ്യൂസാക്കി കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ആ ഓറഞ്ച് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് വെക്കുക, പിന്നെ ഒന്നങ്ങോട്ട് അമർത്തി കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് സുഖം അതിങ്ങനെ പിടിച്ചമർത്തുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിലത്തെ ഫുള്ള് നമുക്ക് എന്ത് ചെയ്യും കിട്ടും. ഇതുപോലെ ഫുള്ള് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റില്ല. ഒരിത്തിരി പോലും നീരില്ലാതെ നമുക്കതിന്ന് വടിച്ചെടുക്കാനായിട്ട് പറ്റും. കുരുവോ കാര്യങ്ങളൊന്നും അടിയുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഇനി ഇത് അതൊന്നുണ്ട് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാവരും ഇങ്ങോട്ട് പോന്ന് കിട്ടും കേട്ടോ. നല്ല ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. കാരണം എനിക്ക് മുസമ്പി കട്ട് ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇങ്ങനെ ഒരു ജ്യൂസാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രാവിലെ ഞാൻ ചായക്ക് പകരമൊക്കെ ഇപ്പോൾ ജ്യൂസാട്ടോ കുടിക്കാറ്. രണ്ട് നേരമായിട്ടോ ഒരു നേരമൊക്കെ ആയിട്ട് ഞാൻ എന്ത് ചെയ്യലും ഇതാ ഇങ്ങനൊരു കപ്പിന് വലിയൊരു കപ്പ് എടുത്തങ്ങാണ്ട് ഞാൻ എന്ത് ചെയ്യലുണ്ട്, കുടിക്കലുണ്ട്. കൊണ്ടെടുക്കാനും സുഖമാണ്. അതേമാതിരി തന്നെ നമുക്ക് കുട്ടികൾക്ക് വല്ല അസുഖമോ കാര്യങ്ങളൊക്കെ വരുമ്പോഴും അവരൊക്കെ നാട്ടിലും തന്നെ നല്ല ഉപകാരമുള്ള പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ ഇത്. ഇപ്പം എല്ലാവർക്കും സോഡിയം കുറവാവുക അങ്ങനത്തെ ഒക്കെ പ്രശ്നമുള്ളവർക്ക് ഇത് അരച്ചങ്ങാണ്ട് ഇതേമാതിരിക്ക് അതിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഡോക്ടർമാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറയുന്നത് ഇപ്പോൾ മുസമ്പിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവിടെ ഈ സാധനത്തിന് ഭയങ്കര ഡിമാൻഡുമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, അരിച്ച് കിട്ടും. ഞാൻ വേറെയുള്ള ഫ്രൂട്ട്സുകളൊന്നും ഇതിൽ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ എന്നും ഇതാണ് ഉപയോഗിക്കൽ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് കാണിക്കണത്. ഇനി ഇത് അത് ക്ലീൻ ചെയ്യാനും ഏറ്റവും എളുപ്പമാണ്. അതിൽ രണ്ട് ഭാഗം മാത്രമേ ക്ലീൻ ചെയ്യാണ്ടാവുള്ളൂ. ഇത് നേരെ കൊണ്ടുപോവുക, ക്ലീൻ ചെയ്ത് വെക്കട്ടോ, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ നമുക്ക് ഒരുപാട് ക്ലീൻ ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ മുകളിൽ അടിഞ്ഞു കൂടിയതായിട്ട് കാണാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതൊരു ഇതൊരു ക്യൂട്ടായിട്ടുള്ളൊരു പാത്രമാണ്. നമ്മൾ ഈ റമദാനൊക്കെ സമയത്ത് സ്നാക്സൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാനും കാര്യത്തിനൊക്കെ പറ്റണ ഒരു പാത്രമാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ലയാണെന്നാണ്. പിന്നെ ആ മേക്കർ വാങ്ങിയിട്ടുള്ളത് ഞാൻ ഓൺലൈനിൽ നിന്നാണ് കേട്ടോ, ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. നൂനെന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാനിവിടെ ലയാണെന്നാണ് മേടിച്ചത്. നാല് റിയാലെങ്ങാണ്ടുള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന് ജ്യൂസ് അടിക്കാനുള്ള അരിപ്പി, പിന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മൾ ഈ മറ്റേ ഇത് പാസ്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ കോരിയെടുക്കാനൊക്കെ പറ്റുന്ന സംഭവമാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി അരിപ്പയാണ്. ഞാൻ കണ്ണി അതിന് ഓട്ടൻ്റെ കണ്ണിയൊക്കെ നോക്കി മേടിച്ചതാണ് കേട്ടോ. ഇതാണ് ആ സംഭവം, അടിപൊളിയാണ് കേട്ടോ. ഇതിനെന്താ മൂന്ന് റിയാലോ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ കുറച്ച് പിന്നെ റേറ്റുള്ള സാധനങ്ങളാണെങ്കിലും നമുക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങൾ നമുക്ക് ആവശ്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ മേടിക്കാറുണ്ട് കേട്ടോ. എൻ്റെ കാര്യം എനിക്കറിയാം. അപ്പോൾ അതാ ഇത് രണ്ടുമാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ഇതും ഇതുപോലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. ഈ പാത്രം കഴിഞ്ഞ നോമ്പിന് മേടിക്കണം എന്ന് വിചാരിച്ചത്, പിന്നെ എനിക്കങ്ങനെ മേടിക്കാനായിട്ട് പറ്റിയില്ല. റമദാനിനാട്ടോ ഇത് ഏറ്റവും ഉപകാരപ്പെടുക. ഈ റമദാനിൽ ഈ പാത്രത്തിലാണ് എല്ലാവരും സ്നാക്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കൽ കേട്ടോ. നമ്മൾ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ അധികം സൗദികളായതുകൊണ്ട് തന്നെ നമുക്ക് അവർ ഫുഡ് തരിക ഇങ്ങനത്തെ പാത്രങ്ങളിലാണ് കേട്ടോ. അന്നേ വിചാരിച്ചതാണൊന്ന് മേടിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ അങ്ങോട്ട് പുറത്ത് അങ്ങോട്ടും നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയാൽ അങ്ങോട്ടും ഫുഡ് കൊടുക്കുമല്ലോ. അപ്പോൾ കൊടുക്കണ സമയത്ത് അവരെ ഇഷ്ടത്തിന് തന്നെ ഫുഡ് കൊടുക്കാനായിട്ടൊക്കെ ആയിട്ട് എന്ത് ചെയ്തതാണ് മേടിച്ചതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാത്രം, നല്ല ഭംഗിയാണ് കേട്ടോ അത് കൊണ്ടുപോയി വെക്കാനൊക്കെ ആയിട്ട്. പിന്നെ അറബികളെ ചാനലിലൊക്കെ നിങ്ങൾ അധികം ഇങ്ങനെ പാത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചണ്ടീന്നോ അങ്ങനെയൊക്കെ പറയും. അത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഞാൻ ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിലായിട്ട് കാണിച്ചു തരികയാണ്. കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉപയോഗിക്കണം വിചാരിച്ച് വെച്ചിട്ടുണ്ട്, ഏതായാലും ഉപയോഗിക്കണം. എല്ലാവരും നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്, എത്രത്തോളം നല്ലതാണോ എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒരു ഇതാണ്. നമ്മളെ നാട്ടിൽ ഒരുപാട് വീഡിയോസിൽ ഞാൻ അത് കണ്ടിട്ടുണ്ട് കേട്ടോ. അന്നേ വിചാരിച്ചത് അതൊന്ന് മേടിക്കണം എന്നുള്ളത്. അപ്പോൾ അതാ ഇതൊരു ക്ലിപ്പർ മാതിരിക്കട്ടെ തോന്നുന്നു, കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് എത്ര കാലം ഇങ്ങനെ ഈ തിക്കിൽ തന്നെ നിൽക്കുന്നില്ലത് എനിക്കറിയില്ല കേട്ടോ. ഇനി വെള്ളമായി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകുമോന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. പിന്നെ ഇതാ ഇനി ഞാൻ വാങ്ങിച്ചൊരു അടുത്തൊരു പ്രൊഡക്റ്റാണ് ഈ മിക്സർ. കാരണം ഇത് കേക്ക് ഉണ്ടാക്കാനും കാര്യത്തിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കൽ. പക്ഷെ ഞാൻ ഉപയോഗിക്കൽ ഇതാ ഈ രാത്രിക്കത്തെ ഈ ചപ്പാത്തി, പത്തിരി, പൊറാട്ട, നൂ പുട്ട് എന്ത് സാധനം ആയിക്കോട്ടെ ഇതിലണ്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഉഷാറാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള പൊടി എടുക്കുക, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇതുപോലെ മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ മിക്സായി നമ്മളെ കയ്യിലാണ് കിട്ടും കേട്ടോ. ഒരു ടെൻഷനും അടിക്കേണ്ട, ഒരുപാട് പാത്രം പരത്തണ്ട, അതുപോലെ തന്നെ കൈ ചൂടുള്ള സാധനം കുഴച്ചെടുക്കണ്ട, ഒന്നുമില്ല. പത്തിരിയാണെന്നുണ്ടെങ്കിൽ കൊല്ലായിട്ട് നമ്മൾ വാട്ടിയതിന് ശേഷം ഇതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മളെ സ്പീഡിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കുഴച്ച് നമുക്ക് സാധനമാണ് തരും, ഒരു ടെൻഷനും ഇല്ല. നമുക്ക് വാണ്ടുമ്പോൾ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം, അത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ എടുത്തേക്കുകയും ചെയ്യാം. ആ പാത്രം തന്നെ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടൊന്ന് മൂടി വെക്കാനും കാര്യത്തിനൊക്കെ അത് മതി. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് കേക്ക് ഉണ്ടാക്കണ കയ്യിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഓലിങ്ങനെ ഇതിനുപയോഗിക്കലുണ്ടോ ഇല്ലത് എനിക്കറിയില്ല. പിസ്സ അതേമാതിരി തന്നെ നമുക്ക് ബട്ടൂരക്കൊക്കെ കുഴക്കാനൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നല്ല ചൂടുള്ള സമയത്തൊന്നും നമുക്ക് പത്തിരി കുഴക്കാനോ കാര്യങ്ങളൊന്നും കഴിയൂല. അപ്പോൾ അതാ ഇതുപോലെ നമുക്കിതിങ്ങനെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മുകളിൽ തന്നെ ഒരു അടപ്പ് വെച്ചങ്ങാണ്ട് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. പിന്നെ കൂടുതൽ അഴുക്കാവുകയോ അല്ലെങ്കിൽ പൊടി അവിടെ തെറിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ഉപകാരമാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊന്ന് വരുമ്പോൾ കൊണ്ടുകൊണ്ടുവന്നില്ലത്. അപ്പോൾ അതാ നല്ല മേടിച്ചാൻ പറ്റിയൊരു അടിപൊളി പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ ഇത്. എന്താണെങ്കിലും ഉപകാരപ്പെടും, ഉറപ്പാണേ. പിന്നെ അതാ അടുത്തത് വന്നിട്ടുള്ളത് ഞാൻ അടിപൊളി ഒരു ക്വാളിറ്റി ഇല്ല ഇതേമാതിരിക്കുള്ള മൂന്ന് തട്ടില്ല നല്ല സേഫായിട്ടിരിക്കണ മൂന്ന് പാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഓഫറിൽ കിട്ടിയതാണിത്. അപ്പോൾ ദാ ഇതും മേടിച്ചിട്ടുള്ളത് ഞാൻ നൂനെന്നാണ്. നമുക്ക് ഈ സ്നാക്സും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ബാക്കി വന്നു കഴിഞ്ഞാൽ സ്റ്റോർ ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ അപ്പോൾ റമദാനൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ബാക്കിയായി വരും. അപ്പോൾ അത് നമുക്ക് എടുത്ത് വെക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മൾ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് നല്ല നോക്കി മേടിക്കണം കേട്ടോ. കാരണം അതിന്റെ ക്വാളിറ്റിയൊക്കെ നോക്കി ചെക്ക് ചെയ്തിട്ട് വേണം മേടിക്കാൻ, അല്ലാതെ നമ്മൾ മേടിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പിന്നീട് ഉപയോഗിക്കുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ പ്ലാസ്റ്റിക്കിന്റെ ക്വാളിറ്റി എപ്പോഴും നോക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം നല്ല കണ്ടു കഴിഞ്ഞാൽ ഗ്ലാസിന്റെ പാത്രങ്ങളാണ് വിചാരിക്കും, പക്ഷേ ഗ്ലാസിന്റെ പാത്രങ്ങളല്ല, പ്ലാസ്റ്റിക്കാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇത് മൂന്നെണ്ണം കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ മൂന്നെണ്ണം. ഇത് കുറച്ച് വലുതാണ് അടിയത്തത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റും. കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാനും സമൂസ ഒക്കെ ഉണ്ടാക്കി വെക്കാനും മസാലകൾ ഉണ്ടാക്കി വെക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പം അടിപൊളിയാണ്. ഇതിന്റെ വിവരങ്ങളൊക്കെ അതിന്റെ പേപ്പർ തന്നെ അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഈ കുട്ടികൾക്ക് സ്നാക്സ് ആക്കി കൊടുത്തേക്കാനോ അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തേക്കാനോ ഒക്കെ ആയിട്ട് പറ്റും നല്ല പാത്രമാണ്. എനിക്ക് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് ഞാൻ നല്ല നോക്കും കേട്ടോ, ചെക്ക് ചെയ്തിട്ടേ മേടിക്കുള്ളൂ. അല്ലാതെ ഞാൻ വെറുതെ മേടിച്ച് പിന്നെ കേടുവന്നാൽ പിന്നെ എനിക്കൊരു സങ്കടമാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പം നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പാത്രമാണ്. എത്ര ഇരുപത് റിയാലോ അങ്ങനെ എന്തോ ഉണ്ട് കണ്ടത്. അപ്പോൾ ഇതും മേടിച്ചിട്ടില്ല നൂനെന്നാണ്. പിന്നെ ഞാൻ മേടിച്ച പല സാധനങ്ങളും പല ഭാഗത്തു നിന്നായിട്ട് വന്നതാണ് കേട്ടോ. ഒന്നും ക്ലിയറായിട്ട് മേടിച്ച സാധനങ്ങളൊന്നും അല്ല.